അസ്സലാമലൈക്കും.
വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെയാ സലാം ഭായി?
നല്ല വർത്താനം ബാബു.
സുഖല്ലേ?
ആ, അൽഹംദുലില്ലാ.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം കുഴപ്പമില്ല ബാബു, അൽഹംദുലില്ലാ, റാഹത്താണ്.
ആ ആ, ശരി, അൽഹംദുലില്ലാ.
ആ.
പിന്നെ എന്താ പാട്?
എന്തൊക്കെ ബാബു പിന്നെ?
ഉഷാറാണ്.
ഉഷാറാ.
ഉം.
ആ.
പിന്നെ
എന്തിപ്പോ പരിപാടി?
പരിപാടി ഞാൻ അങ്ങനെ ഒരു പച്ചക്കറി കട തുടങ്ങാനുള്ള പരിപാടി ഉണ്ട്.
ആ.
അപ്പോ കടയൊക്കെ സെറ്റായിന്.
ആ.
ഇനി സാധനം ഇറക്കാനുള്ള രീതിയിലാണ് ഞാൻ. അപ്പൊ അതിന്റെ ഒരു അഭിപ്രായം കൂടി നിങ്ങളോട് ചോദിക്കാൻ വിചാരിച്ചു പോന്നാ.
ആയിക്കോട്ടെ, നല്ല പരിപാടിയാ. ആ.
എങ്ങനെ നമ്മൾ അവിടെ പോയി എടുക്കണതാ നല്ലത്?
എടുക്കണ ബാബുവോ, നമ്മൾ കടിയിൽ നിക്കലും പോയി എടുക്കലും ഒക്കെ പാടെ നമുക്ക് താങ്ങൂല.
താങ്ങൂല.
താങ്ങൂല. അപ്പൊ എന്താ കേട്ടോ, വണ്ടിക്കാരെ ഏൽപ്പിക്കണം.
വണ്ടിക്കാരെ ഏൽപ്പിച്ചല്ലേ?
ആ.
ആ.
പിന്നെ നമുക്ക് കുറച്ച് കുറച്ചൊക്കെ നമുക്ക് ആരെയും കൂടിയൊക്കെ നമ്മളങ്ങനെ ഓലാകുമ്പോ അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇടുകയും ചെയ്യും.
ആ.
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 അപ്പൊ അങ്ങനെ അപ്പൊ വണ്ടിക്കാരെ ഏൽപ്പിച്ചുമ്പോ ഒരു ബുദ്ധി വായിച്ചോണം കേട്ടോ.
ആ.
എല്ലാതും ഒരു വണ്ടിക്കാരനെ കൊടുക്കരുത്.
ആ, ഒരാളാക്കണ്ട.
അവരാക്കരുത്, രണ്ടാളെ സെറ്റപ്പ് ആക്കണം.
ആ. ആ, രണ്ടുണ്ട്.
രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
എന്നാ പിന്നെ എന്താ കൊണ്ട് ലാഭം നമുക്ക്?
ലാഭം നമുക്കറിയാം.
വില മാറ്റമുണ്ടോന്ന് അറിയാം.
വില മാറ്റമുണ്ടോ അറിയാം, ചാമ്പിനുണ്ടോ ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം.
ആ, അതെ. ആ, അതെ അതെ.
ഏ.
ആ, നിങ്ങൾ ഇവിടെ രണ്ട് വണ്ടിക്കാരാ ഇറക്കല്?
നമ്മ എന്റെ വണ്ടിക്കാരെ ഏൽപ്പിച്ചു.
അത് ശരി.
ആ. അപ്പൊ അങ്ങനെ.
ഇതെങ്ങനെ വില ഒക്കെ പാകത്തിന് തന്നെ ഈ കറിയിലുണ്ടാകും അപ്പൊ?
ആ, അതിപ്പോ ഒരു ചില സമയത്ത് അലകല്ലേ.
ആ.
രാവിലെ ഒരു വില, പിന്നെ ഒരു വില, പല കാരണം പറയും പോലെ.
ആ, കാരണങ്ങൾ ഒരുപാടുണ്ടാവും വില.
ആ, ഒരുപാടുണ്ടാവും.
പക്ഷെ രണ്ടാളുണ്ടാവുമ്പോ ധൈര്യമാണ്.
ഭയങ്കര. രണ്ടാമത്താകുമ്പോ നമ്മളങ്ങനെ ആ ഒരു വിശ്വാസമാണ്.
ആ. ആ, അതെ.
അങ്ങനെ
ആ ഒരു ധൈര്യം ആയിക്കോട്ടെ.
അതെ. അതെ.
ഞാൻ നോക്കട്ടെ, ഞാൻ ഇൻഷാല്ല കേട്ടോ.
ഇത് ഇൻഷാ അല്ലാഹ് ഖൈർ. ഹൈറാട്ടെ.
ആമീൻ.
ആ.
ഓക്കെ.
Okay okay okay.
തക്കാളി. ആ, എന്താ കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു. എന്റെ ലോഡ് കയറ്റി കഴിഞ്ഞു.
കേറ്റിയോ?
കയറ്റി കഴിഞ്ഞു.
ഉവ്വ.
എന്റെ കഴിഞ്ഞിട്ടില്ലേ?
ഇല്ല, കഴിഞ്ഞ ചെക്ക് ചെയ്യട്ടെ, എന്താണ് ഇനി ബാക്കിയുണ്ടോ അറിയില്ലല്ലോ. പിന്നെ തക്കാളിക്ക് വില കുറച്ച് കൂടിയെന്ന്.
ആ, തക്കാളി കൂടിക്കണു. പക്ഷെ ഉള്ളിക്ക് കിഴങ്ങിനും ചെയ്യാറിനൊക്കെ കുറഞ്ഞും ചെയ്തു.
ഉള്ളി കുറഞ്ഞു. പിന്നെ സലാമിന് ബില്ല് ഇന്നലത്തെ ബില്ല് ഇട്ട് കൊടുത്താൽ കേട്ടോ.
അല്ല, കുറച്ച് കുറച്ച് കുറക്കണം.
ഇന്നലെ പറഞ്ഞോളൂ, 2 ദിവസം കുറക്കാം കേട്ടോ.
അല്ലേ? ആയിക്കോട്ടെ, അങ്ങനെ.
ഓക്കെ,
ഓക്കെ ഓക്കെ.
ഞാൻ നോക്കട്ടെ എന്നാ.
ഓക്കെ എന്നാ. അസ്സലാമലൈക്കും.
വാലൈക്കും സലാം.
നമുക്ക് എന്തൊക്കെയാ?
നല്ല വർത്താനം.
സുഖല്ലേ?
അൽഹംദുലില്ലാ.
കച്ചവടമൊക്കെ എന്താ പാട്?
കുഴപ്പമില്ല മുജിബായ.
ആ, പോണില്ല.
സാധനം കൊണ്ടാണ് ഇപ്പൊ ഒരു സാധനം ഒരു പോരാ. എന്താ ഇപ്പൊ ഈ സംഭവം?
ഞാൻ തക്കാളി മാത്രമല്ലേ ഉള്ളൂ പ്രശ്നം.
തക്കാളിനെ പ്രശ്നം, കസ്റ്റമറിന് തക്കാളിയാ വേണ്ടത്.
അതിന് ഒന്നായിട്ട് മഴയൊക്കെ പെയ്തിട്ട് മാത്രയിലൊക്കെ വേണേ. തക്കാളി പൊതുവെ ഷോർട്ടാണ്. ഈ ഷോർട്ടുള്ള ടൈമിൽ തന്നെ മോശമായിക്കാണ് സാധനം.
തക്കാളി ഒരു പോരാ, തക്കാളിക്കാണെങ്കിൽ പെരും വേലി.
തക്കാളി നല്ല വില തന്നെയാണ് ഇപ്പൊ.
ഏതായാലും
ഇൻഷാ അല്ലാ ഒക്കെ ശരിയാവും.
ആൾക്കാരും കുറവാണ് ഇപ്പളേ ഈ വെക്കേഷൻ കാര്യമൊക്കെ ആയിട്ട്.
മദ്രസ കൂട്ടിയതല്ലേ?
അതിനിപ്പോ സാധനത്തിനാണെങ്കിലോ പെരും വില. ഈ തക്കാളി തക്കാളിക്ക് ഒന്ന് ശ്രദ്ധിച്ചോണ്ട് കേട്ടോ.
എല്ലായിടത്തും കച്ചവടം മോശമാണ്. ഇൻഷാ അല്ലാ.
ആ.
ആയിക്കോട്ടെ, ഞാൻ നോക്കട്ടെ.
തക്കാളി ദിവസം ഞാൻ വാട്സാപ്പ്.
ആയിക്കോട്ടെ. വാട്സപ്പിൽ ഇട്ടോ. ഓക്കെ എന്നാ.
വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. എന്തൊക്കെ?
നല്ല അൽഹംദുലില്ലാ.
സാറല്ലേ?
അൽഹംദുലില്ലാ. അങ്ങ് പാട്.
കുഴപ്പമില്ല, അങ്ങനെ പോണം.
എന്താ കച്ചവടമൊക്കെ പാട്?
കുഴപ്പമില്ല, കച്ചവടം പക്ഷെ സാധനം പോരെ, സാധനത്തിന് നല്ല വില.
ഇന്ന് സാധനം തക്കാളി പറ്റ മോശക്കാരല്ല. കാരണം ഇന്നലത്തെ തക്കാളി
തക്കാളിക്ക് കൊല്ലിന്റെ വില ഇട്ടിക്കണ്ടേ?
നമുക്ക് അവിടുന്ന് കിട്ടുന്ന രണ്ടോ മൂന്നോ ലാഭത്തില്ല ഞങ്ങൾക്ക് കൊണ്ടുവന്നല്ലേ.
പേരും
ഇന്ന് തക്കാളിന്റെ വണ്ടി വന്നിട്ടില്ല ഒന്ന്.
തക്കാളി ആ തക്കാളി പോരാ, തക്കാളി പോരടാ, തക്കാളി ഒരു സുഖം പോരാ.
പിന്നെ മധുരയിൽ മഴ ചെയ്താനുള്ള ഇപ്പൊ എന്തൊക്കെയാ പറയണ്ടോല്. ഒരു അപശുക്ക് ലാസ്റ്റ് കഴിഞ്ഞത് മിശ്ര തക്കാളി ഇറങ്ങിയിട്ട് വേണം.
ഏതായാലും
വലിയും കോരപ്പോ
അതിന് വേറെ കണി മാദ്രസൊക്കെ പൂട്ടിയിട്ട് ആൾക്കാരും കുറവാണ്. അപ്പൊ അതൊരു ചക പോക. അതില് സാധനത്തിനാണെങ്കിൽ പെരും വില.
ഇവിടെ എല്ലായിടത്തും കച്ചവടം മോശം. നമുക്ക് ഓൺലൈനിലൊക്കെ എല്ലാവർക്കും മോശമാണ്.
ചേട്ടാ ഒക്കെ ഇജ്ജ് നോക്കോണ്ടോ. സാധനം നന്നായിരിക്ക.
നമ്മൾ നോക്കി മാക്സിമം ഏറ്റവും നല്ല സാധനം ഇവിടെ ഇറക്കണത്.
ആ ആ സാധനം അതാ.
കാരണം നമ്മൾ ഹോട്ടലിൽ പച്ചക്കറികൾ വിൽക്കാനുള്ളതല്ലേ, നമ്മൾ മാക്സിമം നല്ല സാധനം കൊണ്ടുവരണം അങ്ങോട്ട്.
ഓക്കെ, സംഗതി ശരി തന്നെയാണ്, പക്ഷെ എങ്ങനെ. എന്നാ ശരി.
നിങ്ങൾ ഓർഡർ വാട്സപ്പ് ഇട്ടെന്നാ
ഓക്കെ ഓക്കെ, അവിടെ അതിനാ.
നിങ്ങളടുത്ത് പറഞ്ഞു തരാം.
ആ വില കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞു.
വില കൂടുതൽ നമ്മളോട് ഒന്നിച്ചുണ്ടാവും. എന്ത് വില കൂടുതൽ?
എന്നാലും കുറച്ചും കുറക്കല്ലേ?
നാളെ കഴിഞ്ഞ് കുറയണം, കുറച്ചാൽ ഒന്നുകൂടി കുറയണം, കുറച്ചാണ്.
അല്ലേ?
കാരണം അതുപോലെ ഭർത്താവ് മുഴുവൻ കേൾക്കണം. അതില്ല, അത് കേട്, ഇത് കേട്, ഇനി ഒരു സാധനം മാറ്റി കൊണ്ടാ മറ്റേ പറഞ്ഞാൽ കേൾക്കണ്ടേ?
എന്നാ അത് കേൾക്കണം എന്നാലും.
നമ്മളൊപ്പം ഉണ്ടാകുന്ന പറയില്ല.
പക്ഷെ ഇനി വേറെ ആളോട് ചോദിച്ചാലേ വിഷയം.
ആ ഒരു ചോദിച്ചില്ല. അത് നമ്മളെ ഡീൽ ചെയ്താൽ മതി. അതറിയാൻ പോകും.
ഓക്കെ.